ഹായ് ഹലോ, patharamattu സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു അനിയും അനാമികയുമായിട്ടുള്ള ബന്ധത്തിൽ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുന്ന നന്ദുവിൻ്റെ മുൻപിൽ മറ്റൊരു നന്ദു പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ ആ നന്ദു ചോദിക്കുന്നുണ്ട്, എന്താടി നിനക്ക് പറ്റിയത്? നീ വലിയ സ്മാർട്ടായിട്ടുള്ള ഒരു പെണ്ണായിരുന്നല്ലോ, എന്താ നിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, ഏയ് എനിക്കൊരു പ്രശ്നവുമില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ നന്ദു. നിനക്കെന്തോ പ്രശ്നമുള്ളത് എന്നെ മറയ്ക്കാൻ ശ്രമിക്കണ്ട, നിനക്കെന്തോ ഒരു പ്രശ്നമുണ്ട്, നിനക്ക് ആ അനാമികയെ കണ്ടൂടല്ലേ എന്ന് ചോദിക്കുകയാണേ. അതിന് കാരണം എന്താ? അനാമികയും അനിയും തമ്മിലുള്ള കൂട്ടല്ലേ? നിന്റെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് നിനക്കില്ലാതായോ? എന്തും നേരിടാനുള്ള ചങ്കൂറ്റമുള്ള നന്ദുവല്ല ഈ ഇരിക്കുന്നത്, നീ വെറും പെണ്ണായി പോയല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പം നന്ദു പറയുന്നുണ്ട്, എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, എന്താ പറഞ്ഞതെന്ന് നീ നിന്റെ മനസ്സിനോട് തന്നെ ചോദിക്ക്, നീ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത് എന്ന് നിന്റെ മനസ്സിനോട് തന്നെ ചോദിച്ചാൽ അറിയാം എന്താ നിന്റെ പ്രശ്നമെന്ന് എന്ന് പറയാണ് കേട്ടോ. അനിയെ നിനക്ക് വിട്ടുപിരിയാൻ പറ്റില്ല, അനിയെ നിനക്ക് നിന്റെ ഫ്രണ്ടായിട്ടും വേണം, നിന്റെ എല്ലാമായിട്ടും വേണം എന്ന് പറയുമ്പോൾ, അതല്ലേ നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, അയ്യയ്യേ അങ്ങനെയൊന്നുമില്ല, പോകുന്നുണ്ടോ ഇവിടുന്ന്, എന്നോട് ഈ വക കാര്യങ്ങളൊന്നും പറയരുത് എന്ന് പ്രതിച്ഛായയോടായിട്ട് നന്ദു പറയണേ. അപ്പോൾ വീണ്ടും പ്രതിച്ഛായ പറയണേ, നീ ഇനി എത്രയൊക്കെ ശ്രമിച്ചാലും നിന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ നിനക്ക് കഴിയില്ല നന്ദു, ആദ്യം നിന്റെ മനസ്സിനെ ഒന്ന് അറിയാൻ ശ്രമിക്കുക എന്ന് പറയണേ. നീ വേഗം അനിയോട് നിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ നോക്ക്, അല്ലെങ്കിൽ കൈവിട്ട് പോവും കേട്ടോ എന്ന് പറഞ്ഞിട്ട് പ്രതിച്ഛായ മാഞ്ഞു പോവാണ് കേട്ടോ. പെട്ടെന്ന് നന്ദു ചുറ്റും നോക്കിയിട്ട്, ഏയ് അതൊന്നും ശരിയാവില്ല, ഞാൻ നന്ദു തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് നേരെ അകത്തേക്ക് പോവാണേ. അപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ ഫോൺ വരികയാണ്. അപ്പോൾ നന്ദു എടുക്കുമ്പോൾ പറയുന്നുണ്ട്, ഒരു പുതിയ പടം റിലീസ് ചെയ്തിട്ടുണ്ട്, നീ വരുന്നുണ്ടെങ്കിൽ ഞാൻ ടിക്കറ്റ് എടുത്ത് വെക്കാം എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നു, ഞാനില്ല പടത്തിനൊന്നും എന്ന് പറയുകയാണ്. നീ ഇല്ലെന്നോ? എന്താ നന്ദു, നന്ദു ആണോ ഈ പറയുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ ഫ്രണ്ട്. ഇങ്ങോട്ട് പടത്തിനുണ്ടോ എന്ന് ചോദിച്ച് തിക്കിലും തിരക്കിലും വിട്ട് തിയേറ്ററിൽ പോകുന്ന നീ ഇപ്പം സിനിമയ്ക്ക് വരുന്നില്ലെന്നോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല നന്ദു എന്ന് പറയണേ. നന്ദു നിനക്ക് എന്താ പറ്റിയത്, നീ നന്ദു തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വരുന്നില്ല എന്നല്ലേ നിന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണേ. അപ്പോൾ അങ്ങോട്ടേക്ക് കനക വരികയാണ്. നീ എന്താടി നീ കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാനൊന്നും കാണിച്ചു കൂട്ടുന്നില്ല എന്ന് പറയണേ. മോളെ ഇത് കൈവിട്ട് പോകുന്ന കളിയാണേ, നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറയേ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലൊന്നുമില്ല, അത് ഞാൻ അമ്മയോട് എത്ര വട്ടം പറഞ്ഞു, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും എൻ്റെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നത്? നിൻ്റെ മനസ്സിലൊന്നുമില്ല, നിൻ്റെ മനസ്സിലൊന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലായി.
നീ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് കരുതരുത്. എല്ലാം കണ്ടുകൊണ്ടാണ് ഈ അമ്മ ഇവിടെ ഇരിക്കുന്നത്. നിന്നെ പ്രസവിച്ച് വളർത്താൻ പറ്റുമെങ്കിലേ നിന്റെ മനസ്സിൽ എന്താണ് എന്നുള്ളതും എനിക്കറിയാം. അതെ, നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് മാറ്റി വെച്ചേക്ക് എന്ന് പറഞ്ഞ് കനക അവിടുന്ന് പോവാണേ. ഓ കോപ്പ്, എല്ലാം കൂടി എൻ്റെ തലയിൽ വന്ന് കയറുകയാണ് എന്ന് പറഞ്ഞ് നന്ദു നിൽക്കണേ. പിന്നീട് നമ്മുടെ നയനേനും ആദർശിനെയാണ് കേട്ടോ കാണിക്കുന്നത്. ആദർശാണെങ്കിൽ നയനയുടെ പിറകെ ഇങ്ങനെ നടക്കുകയാണ്. എന്തെങ്കിലും പണി ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയണം കേട്ടോ ആദർശ്. അപ്പോൾ നയന പറയാണ്, ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കാതിരുന്നാൽ മതി, ഇവിടെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന പണിയേ ഉള്ളൂ, അത് ഞാൻ ചെയ്തോളാം എന്ന് പറയണേ. അങ്ങനെ പറയരുത് നയനെ, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആവുമ്പോൾ പരസ്പരം അഡ്ജസ്റ്റൊക്കെ ചെയ്ത് പണിയൊക്കെ ചെയ്യണ്ടേ എന്ന് ചോദിക്കുകയാണേ. അപ്പം നയന പറയണേ, ഓഹോ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ? ആ, എന്നോട് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട്, ഭാര്യയുടെ സ്നേഹം ഭാര്യയ്ക്ക് കൊടുക്കണം, അമ്മയുടെ സ്നേഹം അമ്മയ്ക്ക് കൊടുക്കണം, ഇത് മറ്റാരും അറിയാനും പാടില്ല. ഇത് കേട്ടുകൊണ്ട് ദേവയാനി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്കാണെങ്കിൽ ഇത് സഹിക്കാൻ വയ്യ കേട്ടോ മോൻ്റെ ഈ പറച്ചിൽ. കണ്ണെന്നൊക്കെ വെള്ളം വരുന്നുണ്ടേ. എൻ്റെ മോനെ ആകെ അവൾ മാറ്റിയിരിക്കുകയാണ്, അതുകൊണ്ടാണ് അവനിപ്പോൾ ഇങ്ങനെ. അവനിപ്പോൾ അവളെ ഇഷ്ടമായിരിക്കുമോ? എൻ്റെ മകനെ കൈവിട്ട് പോയോ ദൈവമേ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ഇരിക്കുകയാണ് കേട്ടോ. തുടർന്ന് ആദർശ് പറയാണ്, നയനെ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം, നീ അപ്പുറത്ത് പോയി പണി ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഷുഗറാണെന്ന് കരുതിയിട്ട് ഉപ്പെടുത്തിട്ട് ഇടുകയാണ് കേട്ടോ. എടുത്ത് കമഴ്ത്തി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് ഉപ്പാണെന്ന്. അബദ്ധം പറ്റിയെന്ന് മനസ്സിലായി, പക്ഷെ നയനയോട് പറഞ്ഞിട്ടില്ല കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് അനിയെയും അനാമികയെയുമാണ്. അനിയാണെങ്കിലുണ്ടല്ലോ ഇവളെ സംസാരം കേട്ടിട്ട് ഇങ്ങനെ പേടിച്ച് നിൽക്കുക, ഇവളെന്താ ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങാത്തത്, പുറത്തുള്ളവർ എന്നെ പറ്റി എന്ത് വിചാരിച്ച് കാണും എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ അനി. അല്ല അനാമിക, നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയാലോ? ഈ വീടും പരിസരമൊക്കെ കാണണ്ടേ? അയ്യോ അത് ഞാൻ മറന്നുപോയി, ഈ റൂമിൽ കയറിയപ്പോൾ ഞാനാകെ എന്നെ തന്നെ മറന്നുപോയി എന്ന് പറയണേ. അങ്ങനെ അനി എങ്ങനെയൊക്കെയോ അനാമികയെയും കൂട്ടി പുറത്തിറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ വീടും പരിസരമൊക്കെ ചുറ്റി നടന്ന് അവർ കുറച്ച് സംസാരിച്ചു കേട്ടോ. എങ്ങനെയൊക്കെയോ അനി ഇവളെ പോകാമെന്ന് സമ്മതിപ്പിച്ചെടുത്തു കേട്ടോ. അങ്ങനെ ഇവള് പോവാണ് എന്ന് പറയുമ്പോൾ, അയ്യോ അനാമിക പോവല്ലേ, പോകാനായിട്ടില്ല, ഞാൻ കുറച്ച് സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ കഴിച്ചിട്ട് പോവാമെന്ന് പറയാണ് കേട്ടോ നയന അനാമികയോട്. ഇത് കേൾക്കുന്ന ആദർശ് ഉണ്ടല്ലോ, ഷോ എൻ്റെ ദൈവമേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അനാമികയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ സ്വീറ്റ്സും കൊണ്ട് നയന എത്തുകയാണ്. അനാമിക സ്വീറ്റ്സ് എടുത്തപ്പോഴേക്കും ആദർശ് വന്നിട്ട് നോ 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 നോ, ആ സ്വീറ്റ്സ് എടുക്കരുത്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താ മോനെ നീ പറയുന്നത്, ഒരാൾ വീട്ടിൽ വരുമ്പോൾ സ്വീറ്റ്സ് എടുക്കുന്നതിന് എന്താന്ന് ചോദിക്കണേ. അതല്ല മുത്തശ്ശ, ഈ കുട്ടിയുടെ മുഖം നല്ല ഓയിലിയാണ്, അപ്പോൾ ഡീപ്പ് ഫ്രൈയിൽ ഉണ്ടാക്കിയ ഈ സ്വീറ്റ്സ് കഴിച്ചാൽ പിമ്പിൾസ് വരാൻ സാധ്യത ഉണ്ടെന്ന് പറയണേ.
ഇത്രയും നല്ല സുന്ദരമായിട്ടുള്ള മുഖം എന്തിനാണ് ഇങ്ങനെ വികൃതമാക്കുന്നത്? അപ്പോൾ അനാമിക മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, എന്നെ പറ്റി ആദർശേട്ടൻ നല്ല കരുതലുണ്ടല്ലോ എന്നിട്ട് പറയുന്നുണ്ട്, അത് ശരിയാണ്, ആദർശേട്ടൻ പറഞ്ഞത് ശരിയാണ്, എൻ്റെ മുഖം ഓയിലി സ്കിന്നാണ്, ഇത് കഴിച്ചാൽ പിമ്പിൾസ് വരും, അത് ഉറപ്പാണ് എന്ന് പറയാണ്. അല്ല ഇനി പിന്നീടാവട്ടെ എന്ന് പറയാണ് കേട്ടോ അനാമിക. അനാമിക പോയി കഴിഞ്ഞപ്പോഴേക്കും അവിടെയുള്ളവരൊക്കെ കൂടി ആ സ്വീറ്റ്സ് തിന്നാൻ തുടങ്ങി കേട്ടോ. അപ്പോഴാണ് കാര്യം മനസ്സിലാവുന്നത് അതിൽ നിറയെ ഉപ്പായിരുന്നു എന്ന്. അപ്പോൾ എല്ലാവരും കഴിച്ചത് മുഴുവൻ തുപ്പിക്കളയാണ് കേട്ടോ. അതിനിടയ്ക്ക് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ ഇവളെ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന് നയനയോട്. അപ്പോൾ ഇവളെ ചീത്ത പറയണ്ട, അത് ഞാനാണ് കാരണക്കാരൻ എന്ന് പറയണം കേട്ടോ ആദർശ്. ഞാനേ പഞ്ചസാരയാണെന്ന് കരുതിയിട്ട് ഉപ്പാണ് എടുത്തിട്ടത് എന്ന് പറയാണ് കേട്ടോ ആദർശ്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.